അല്ല, ഈ വീട്ടിൽ നിൽക്കാൻ വന്നിട്ട് ഓൻ്റെ അടുക്ക് തിരിച്ചു പോയില്ല? കൊറേ നാളായല്ലോ.
ഇല്ല, ഇനി പോന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പുരുഷാധികാരത്തിൽ കീഴടങ്ങി ജീവിക്കാൻ ഈ വൈകാശി ചെമ്പരത്തിയെ കിട്ടില്ല.
ആ ആ, ഇത് VRS എടുത്ത് പോന്നാട്ടോ.
അല്ല മോനെ, ഇപ്പൊ നമ്മളെ നാട്ടിൽ എത്ര ഡൈവേഴ്സ്?
ആയിക്കോട്ടെ, നല്ലതല്ലേ? ഒരുമിച്ച് ജീവിക്കാൻ പറ്റൂലെങ്കിൽ സെപ്പറേറ്റ് ആവുക, അതിലിപ്പോ എന്താ തെറ്റ്? പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ആ.
ആണുങ്ങളെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യാണ്ട് പെണ്ണുങ്ങൾ ഈസിയായിട്ട് ഇറങ്ങി വരുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ ഈ പെണ്ണിന്റെ ഭാഗത്തുനിന്നുള്ള പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യാത്ത ആണുങ്ങളെന്തെന്നാ ചെയ്യുക? ആരോടൊക്കെ പറയും? അത് മിണ്ടേയില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പീഡനായി, പ്രശ്നങ്ങളായി. എന്താ ചെയ്യുക? ഞാൻ തന്നെ എത്ര പ്രാവശ്യം ആലോചിച്ചിട്ടുണ്ട് അറിയോ?
എന്ത്?
ഡിവേഴ്സ് ചെയ്ത് പോയാലോ എന്ന്.
എന്നിട്ടെന്താ ചെയ്യാത്തത്?
എന്നിട്ട് എന്റെ ചെലവ് നിങ്ങൾ തരുമോ? ആ പാടെ ജോലി ലോക്കാ. ഓള് നയിച്ചുകൊണ്ടിരുന്ന ഇസ്കി ഇസ്കി ഇസ്കിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാണ്ട് ഈ അമ്പലപ്പറമ്പിൽ ലൂഡോ കളിച്ചോണ്ടിരിക്കുന്ന എനക്കൊക്കെ ഏടുന്നാളെ വരുമാനം? അല്ല.
എന്താ അത്?
ഇമ്പളമാതിരി തന്നെയല്ലേ ഓനു?